നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ നിന്നുള്ള ജൈനമ്മയുടെ ദുരൂഹമായ തിരോധാനം ഇപ്പോൾ ക്രൂരമായ കൊലക്കേസായി മാറുകയാണ്. പള്ളിപ്പുറം സ്വദേശിയായ sebastian ന്റെ വീട്ടിൽ കണ്ടെത്തിയ രക്തക്കറകൾ ജൈനമ്മയുടേതാണെന്നാണ് DNA ഫലം സ്ഥിരീകരിച്ചതോടെ അന്വേഷണത്തിന് നിർണായക വഴിത്തിരിവാവുകയാണ്. എന്നാൽ മൃതദേഹം കണ്ടെത്താനാകാത്തതും ചോദ്യം ചെയ്യലിൽ പ്രതി എല്ലാം നിഷേധിക്കുന്നതുമാണ് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാകുന്നത്. ഇതിനിടയിൽ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയ സുഹൃത്ത് ശശികലയുടെ മൊഴികൾ sebastian ന്റെ പിന്നാമ്പുറത്തെ കൊലപാതക കഥകളൊക്കെ തുറന്നു കാട്ടുകയാണ്. 2024 ഡിസംബർ 23-നാണ് ജൈനമ്മയെ ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായത്. കുടുംബം പോലീസിൽ പരാതി നൽകി. തിരച്ചിൽ വ്യാപകമാക്കിയെങ്കിലും ഒന്നും കിട്ടിയില്ല. അതേസമയം അന്വേഷണം sebastianലേക്ക് നീങ്ങുകയും ചെയ്തു. കാരണം ജൈനമ്മയെ അവസാനമായി കണ്ടത് sebastianനൊപ്പമാണെന്ന് ഫോൺ ലൊക്കേഷൻ തെളിവുകൾ വ്യക്തമാക്കിയിരുന്നു. sebastian ന്റെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഭിത്തികളിലും നിലത്തും കുളിമുറിയിലും പലയിടങ്ങളിലും രക്തക്കറകൾ കണ്ടെത്തിയത്. ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകൾ ഇപ്പോൾ ജൈനമ്മയുടേതാണെന്ന് DNA report സ്ഥിരീകരിച്ചു. ഇതോടൊപ്പം ജൈനമ്മയുടെ സ്വർണം പണയപ്പെടുത്തിയതും അവരുടേതായി തിരിച്ചറിയപ്പെട്ട വാച്ചിന്റെയും പേഴ്സിന്റെയും ഭാഗങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതൊക്കെ ചേർന്ന് കേസ് കൂടുതൽ ശക്തമാവുകയാണ്. എന്നാൽ ഇതുവരെ മൃതദേഹം കണ്ടെത്താനായിട്ടില്ല. ചോദ്യം ചെയ്യലുകളിൽ sebastian കുറ്റം സമ്മതിക്കാതെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. ജൂലൈ 28-ന് അറസ്റ്റ് ചെയ്ത് 29 മുതൽ റിമാൻഡിലായ sebastianനെ 14 ദിവസം കസ്റ്റഡി തെളിവെടുപ്പിനായി കിട്ടിയ സാഹചര്യത്തിൽ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടാൻ നിയമ തടസ്സമുണ്ട്. അതുകൊണ്ട് പ്രതിയുടെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച ശരീരാവശിഷ്ടങ്ങൾ നടത്തിയ DNA ഫലം എത്തിയ ശേഷം മറ്റു മാർഗങ്ങളിലൂടെ കസ്റ്റഡി സാധ്യത തേടുവാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ 26 വരെയാണ് ഇയാളുടെ റിമാൻഡ് കാലാവധി. ഇതുവരെ പ്രതിക്കായി ജാമ്യാപേക്ഷകളൊന്നും തന്നെ കേസ് പരിഗണിക്കുന്ന ഏറ്റുമാനൂർ കോടതിയിൽ എത്തിയിട്ടില്ല. വീട്ടിൽ നിന്ന് ജൈനമ്മയുടെ രക്തക്കറകളും കണ്ട സാഹചര്യത്തിൽ ഉടനടി ജാമ്യം ലഭിക്കുവാനുള്ള സാധ്യതയും വിരളമാണെന്നാണ് നിയമവിദഗ്ധരുടെ വിലയിരുത്തൽ. എന്നാൽ ജൈനമ്മയുടെ കേസ് മാത്രമല്ല, ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാനവും കൊലപാതകവും ഇപ്പോൾ sebastianനെ ചുറ്റി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസിൽ sebastianും സുഹൃത്തും സംശയനിഴലിലാണ്. ഇതിനൊപ്പം തന്നെ ചേർത്തല സ്വദേശിനി ഹൈറുമ്മ എന്ന ഐഷയെ കാണാതായ കേസിൽ ചേർത്തല പോലീസ് പുനരന്വേഷണം നടത്തുന്നുണ്ട്. ഇതിലും sebastianനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണമെങ്കിലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല. sebastianും സുഹൃത്തും ചേർന്ന് കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതാണെന്ന വെളിപ്പെടുത്തൽ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുകയാണ്. sebastianന്റെ മുൻ സുഹൃത്ത് കടക്കരപ്പള്ളി സ്വദേശി ശശികലയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ക്രൈംബ്രാഞ്ച് സംഘം ശശികലയുടെ മൊഴിയെടുത്തു. ശശികലയും ഒരു സ്ഥലക്കച്ചവടക്കാരനുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് കൊലപാതകം സംബന്ധിച്ച് പരാമർശമുണ്ടായത്. ഇതിൽ പരാമർശിക്കപ്പെടുന്നവരെ ചോദ്യം ചെയ്യുമെന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ച് SP AP Shoukath Ali പ്രതികരിച്ചു. ബിന്ദു പത്മനാഭൻ കേസിൽ sebastianനെ കസ്റ്റഡിയിൽ വാങ്ങണോ എന്ന് ഉടനെ തീരുമാനിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ബിന്ദു ജീവിച്ചിരിപ്പില്ലെന്നും അവരെ നേരത്തെ തന്നെ നല്ല ആൺപിള്ളേർ കൊന്നു കളഞ്ഞുവെന്നും സെബാസ്റ്റ്യന്റെ ഒരു സുഹൃത്ത് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ശശികല ആരോപിക്കുന്നത്. ബിന്ദുവിന്റെ തിരോധാനം വലിയ വാർത്തയായപ്പോൾ തന്നെയായിരുന്നു ഈ ഒരു സംഭാഷണം. sebastian മറ്റൊരു സുഹൃത്തുമായുള്ള ഫോൺ സംഭാഷണമാണ് രേഖയായി നൽകിയത്. വസ്തു ഇടനിലക്കാരനായ ഇയാൾക്കും ബിന്ദുവുമായി അടുപ്പമുണ്ടായിരുന്നുവെന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ബിന്ദുവിനെ കൊന്നു കളഞ്ഞുവെന്ന് തന്നോട് പറഞ്ഞ വ്യക്തിയും സെബാസ്റ്റ്യനും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് ശശികലയുടെ ആരോപണം. ഈ ഫോൺ സംഭാഷണത്തിലും ആ വിവരമാണുള്ളത്. പള്ളിപ്പുറത്തെ വീട്ടിലെ കുളിമുറിയിൽ വച്ച് തലക്കടിച്ചു ബിന്ദുവിനെ കൊലപ്പെടുത്തി കാണുമെന്നാണ് ശശികല പറയുന്നത്. സെബാസ്റ്റ്യനും ഈ രണ്ടു സുഹൃത്തുക്കൾക്കുമെതിരെ താൻ 3 വർഷം മുൻപ് വിവരങ്ങൾ നൽകിയിട്ടും പോലീസും ക്രൈംബ്രാഞ്ചും കാര്യമായി അന്വേഷിച്ചില്ലെന്നും ശശികല ആരോപിച്ചു. ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചുവെന്ന് ഇവർക്കും അറിയാം. ഇവരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ കേസ് തെളിയുമായിരുന്നു. പക്ഷേ താൻ നൽകിയ തെളിവുകളും ഫോൺ സംഭാഷണ രേഖയും കാര്യമായി പരിശോധിച്ചില്ല. ക്രൈംബ്രാഞ്ച് വിളിച്ചപ്പോൾ ആലപ്പുഴയിലെത്തി മൊഴി നൽകിയിരുന്നുവെന്നും ശശികല പറയുന്നുണ്ട്. സെബാസ്റ്റ്യനുമായി പരിചയമുണ്ടായിരുന്ന ചേർത്തല വാരനാട് സ്വദേശി ഐഷയെ കാണാതായ കേസിലും തെളിവ് ശേഖരിക്കുവാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങളുടെ DNA ഫലം കൂടി ലഭിച്ച ശേഷമായിരിക്കും ഇത്. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് വാരനാട് സ്വദേശി റോസമെ ചോദ്യം ചെയ്തെങ്കിലും കാര്യമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം അവരെ വീണ്ടും ചോദ്യം ചെയ്യും. ഐഷയുടെ മക്കൾ റോസമയ്ക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ഇതുവരെയും sebastian കുറ്റം സമ്മതിച്ചിട്ടില്ല. മൃതദേഹം കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ കേസ് തെളിയിക്കുവാൻ അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയാണുള്ളത്. എന്നാൽ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരുന്നുമുണ്ട്. ജൈനമ്മ, ബിന്ദു, ഐഷ ഇവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? sebastian ഒറ്റയ്ക്കാണോ, അതല്ല പിന്നിൽ മറ്റൊരു ഗ്യാങ് തന്നെ ഇവർക്കുണ്ടോ? ബിന്ദു പത്മനാഭന്റെ വാർത്തകൾ പുറത്തു വന്നപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് അറിയാനാണ് ഈ ശശികല ഈ ഫ്രാങ്ക്ലിനോട് ഈ ഫോൺ സംഭാഷണമൊക്കെ നടത്തിയത്. ഇതിനിടയിലാണ് ഈ ഫ്രാങ്ക്ലിന് ബിന്ദു പത്മനാഭനെ അറിയാമെന്നും കുറച്ചുനാൾ അവരുടെ വീട്ടിൽ പോയി സഹവസിച്ചിരുന്നുവെന്നുമൊക്കെ പറഞ്ഞത്. ബിന്ദു നന്നായി മദ്യപിക്കുന്നൊരു സ്ത്രീയാണ്, ഞങ്ങൾക്കൊപ്പം ഇരുന്ന് മദ്യപിച്ചു, കൊള്ളില്ലാത്ത സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് തന്നോട് പറഞ്ഞത്. അവരെ കാണുവാനില്ലല്ലോ എന്ന് ഈ ശശികല ചോദിച്ചപ്പോൾ അവളൊക്കെ ചത്തുപോയെന്ന് തുറന്നടിച്ചു. കൂളായി തന്നെ അവൾ ചത്തുപോയി എന്ന് പറഞ്ഞു. എങ്ങനെ ചത്തുപോയി എന്ന് ചോദിച്ചപ്പോൾ അവളെ കൊലപ്പെടുത്തിയതാണെന്നായിരുന്നു ഇയാളുടെ മറുപടി. ആര് കൊന്നുവെന്ന് ചോദിക്കുമ്പോൾ അത് നല്ല കരുത്തുള്ള ആമ്പിള്ളേർ കൊന്നു കളഞ്ഞു, അപ്പോഴും അതാരാണെന്ന് തനിക്കറിയില്ല. ഇതും കേട്ട് താൻ പോന്നു. പക്ഷേ പുറത്ത് വന്ന വാർത്തകളൊക്കെ വെച്ചുകൊണ്ട് ഇയാളെ ഞാൻ സംശയിക്കാൻ തുടങ്ങി. എന്നോട് പറഞ്ഞ കാര്യം മറ്റുള്ളവരും ഉദ്യോഗസ്ഥരും എത്രത്തോളം വിശ്വസിക്കുമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. ആ ഒരു ഭയം കൊണ്ട് തന്നെ താൻ ആദ്യമൊന്നും പറയാതിരുന്നത്. ഒരു തെളിവുമില്ലാതെ ഇത് പുറത്തു കൊണ്ടുവരുവാൻ കഴിയില്ല. ഏറ്റവും ഒടുവിലാണ് സോഡാ പൊന്നപ്പൻ അയൽവാസിയായ ഈ കടക്കരപ്പള്ളി സ്വദേശി ശശികലയോട് ഇത് വെളിപ്പെടുത്തുന്ന ഓഡിയോ ക്രൈംബ്രാഞ്ചിന് നൽകിയത്. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് പള്ളിപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിനുള്ളിലാണ് ഈ ഒരു കൊലപാതകം നടപ്പിലാക്കിയതെന്നാണ് ഇവർ വെളിപ്പെടുത്തിയത്. ഇവർ മൂന്നുപേരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരാണ്. സോഡാ പൊന്നപ്പനാണ് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ഈ ബിന്ദു പത്മനാഭനെ പരിചയപ്പെടുത്തി കൊടുത്തത്.
ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്താൽ പല സത്യങ്ങളും പുറത്തുവരും. ഇവർ ഈ ഒരു കേസ് വഴിതെറ്റിക്കുവാനായി വട്ടായിട്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്. അറിയാൻ വയ്യ എന്നൊക്കെ പലതവണ പറയുന്നു. ക്രൈംബ്രാഞ്ച് പലതവണ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ബിന്ദു പത്മനാഭൻ എന്നൊരു പേരെ അവർ കേട്ടിട്ടില്ല എന്നൊക്കെയാണ് പ്രതികരിക്കുന്നത്. ഈ sebastian അവിടെ ചെന്നിരുന്നതായിട്ടൊക്കെ ഈ ഫ്രാങ്ക്ലിൻ പലയാവർത്തി ഈ ശശികലയോട് പറഞ്ഞിട്ടുണ്ട്. ഇയാളും പള്ളിപ്പുറത്തെ വീട്ടിൽ പോകുന്ന ഒരാളായിരുന്നു. പിന്നീടാണ് ഇയാളുടെ യഥാർത്ഥ സ്വഭാവമൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. ഇവരെ ഭയപ്പെടുത്തുവാനായി, അതായത് ശശികലയും കുടുംബത്തെ ഭയപ്പെടുത്തുവാനായി ഇയാൾ സ്വന്തമായി വളർത്തി വന്ന പൂച്ചയെ ഇരുമ്പ് വടികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയിരുന്നു. ഈ അടിയേറ്റ് വീഴുന്ന പൂച്ച കറങ്ങി വീഴുന്നതും പിടഞ്ഞെഴുന്നേൽക്കുന്നതുമൊക്കെ ഇയാൾ ആസ്വദിക്കുകയായിരുന്നു. ഇതിനുശേഷം ഈ പൂച്ചയുടെ ശരീരം മറവ് ചെയ്യുവാനായി ഈ ശശികലയുടെ ഭർത്താവിനെയാണ് ഇയാൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് ഇവരുടെ ക്രൂരമായ ആ ഒരു വിനോദങ്ങളും അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവങ്ങളൊക്കെ ഭയന്നിട്ട് ശശികല ഇവരുമായുള്ള സൗഹൃദം നിർത്തുവാൻ ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും തമ്മിൽ പണമിടപാടും ഉണ്ടായിരുന്നു. ഈ ബിന്ദു പത്മനാഭന്റെ പ്രോപ്പർട്ടി വിൽക്കുകയും മയക്കുമരുന്ന് കൊടുത്ത് അവസാനം കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഈ സോള പൊന്നപ്പൻ പറയുന്നത്. ഈ ഒരു വിഷയം അറിഞ്ഞതിനു ശേഷം ഉറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെയായിരുന്നു ഇവർ ഈ പോലീസിൽ ജോലി ചെയ്തിരുന്ന സഹോദരനോട് ഇക്കാര്യം വെളിപ്പെടുത്തുന്നതും ഒടുവിൽ സഹോദരൻ ഇത്തരത്തിലൊരു വോയിസ് ക്ലിപ്പ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തത്. 4 വർഷം മുമ്പായിരുന്നു ശശികലയോട് സോഡ പൊന്നപ്പൻ സംസാരിച്ചത്. ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരുന്നുണ്ട്. സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് ഇല്ലാതാക്കിയതെന്നാണ് പൊന്നപ്പൻ പറയുന്നത്. ഈ ശബ്ദരേഖയിൽ അതൊക്കെ വളരെ കൃത്യമായി തന്നെയുണ്ട്. ബിന്ദു പത്മനാഭന് സ്വത്ത് വിൽക്കുവാൻ വേണ്ടി സെബാസ്റ്റ്യനും സുഹൃത്തിനും താനാണ് പരിചയപ്പെടുത്തി കൊടുത്തതെന്നും ഇയാൾ പറയുന്നുണ്ട്. ബിന്ദുവിന്റെ കയ്യിൽ പണമുണ്ടെന്ന് മനസ്സിലായതോടുകൂടിയാണ് സെബാസ്റ്റ്യനും സുഹൃത്തും അവിടുത്തെ സ്ഥിരം സന്ദർശകരായത്. പിന്നീട് ഇവർ ഒന്നിച്ചിരുന്ന് മദ്യപിക്കുവാൻ തുടങ്ങി. ഈ മദ്യപാനത്തിനിടയിലാണ് ലഹരി നൽകി മയക്കിയതിനു ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ഒരു ദിവസം വൈകിട്ട് തന്നെ കാണുവാൻ sebastian വന്നിരുന്നു. അന്ന് സെബാസ്റ്റ്യന്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാടുണ്ടായിരുന്നു. എന്തിനാണ് അടിച്ചതെന്ന് ചോദിച്ചുവെന്നും ഈ പൊന്നപ്പൻ ഇതിൽ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.